Sudha Kongara സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് പരാശക്തി. കഴിഞ്ഞ ദിവസങ്ങളിൽ ചിത്രത്തിന്റെ പേരുകൊണ്ട് ഉണ്ടായ വിവാദങ്ങളിൽ പരാശക്തി വാർത്തകളിൽ നിറഞ്ഞിരുന്നു. 1952 ക്ലാസിക് ശിവാജി ഗണേശൻ സിനിമയുടെ അതേ പേരാണ് പരാശക്തി എന്നതിനാലാണ് ഇതുപയോഗിക്കുന്നതിന് വിലക്ക് നൽകണം എന്നുമായിരുന്നു ശിവാജി സോഷ്യൽ വെൽഫെയർ അസോസിയേഷൻ പറഞ്ഞിരുന്നത്. ഈ ടൈറ്റിൽ വീണ്ടും ഉപയോഗിക്കുന്നത് അതിന്റെ പാരമ്പര്യത്തെ ദുർബലപ്പെടുത്തുമെന്നും അസോസിയേഷൻ ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. വിവാദങ്ങൾക്കിടയിൽ കഴിഞ്ഞ ദിവസം പരാശക്തിയുടെ ടീസർ എത്തിയിരുന്നു. ശിവകാർത്തികേയൻ നായകനായ ചിത്രത്തിൽ ശ്രീലീല, രവിമോഹൻ, അഥർവ എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. ചിത്രത്തിൽ രവിമോഹൻ പ്രതിനായക വേഷത്തിലാണ് എത്തുന്നതെന്ന അഭ്യൂഹങ്ങളും നേരത്തെ പ്രചരിച്ചിരുന്നു. മികച്ച അഭിപ്രായമാണ് ടീസറിന് ലഭിക്കുന്നത്. 1965 ഹിന്ദി വിരുദ്ധ സമരത്തെ ആസ്പദമാക്കിയാണ് പരാശക്തി ഒരുക്കുന്നതെന്നാണ് അഭ്യൂഹങ്ങൾ. അതേസമയം സുരരെ പോട്രു എന്ന ചിത്രത്തിന്റെ വിജയത്തിന് ശേഷം സുധാ കൊങ്ങരയുടെ സൂര്യ നായകനാകുന്ന ചിത്രം സംവിധാനം ചെയ്യുമെന്നായിരുന്നു ആദ്യം പ്രഖ്യാപിച്ചിരുന്നത്. ചിത്രത്തിൽ സൂര്യയെ കൂടാതെ ദുൽഖർ സൽമാൻ, നസ്രിയ ഫഹദ്, വിജയ് വർമ്മ എന്നിവരായിരുന്നു ആദ്യം കാസ്റ്റിംഗിൽ ഉണ്ടായിരുന്നത്. സൂര്യയും ദുൽഖറും ഒന്നിക്കുന്നു എന്നുള്ള വാർത്തകൾ ആരാധകരെ ആവേശത്തിലാക്കിയെങ്കിലും ചിത്രത്തിന്റെ പിന്നീടുള്ള ചർച്ചയിൽ സൂര്യ ഇതിൽ നിന്നും പിന്മാറുകയും ഡേറ്റ് പ്രശ്നം മൂലം ദുൽഖർ സൽമാൻ ചിത്രത്തിൽ നിന്ന് ഒഴിവാകുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം കാസ്റ്റിംഗിൽ മാറ്റം വരുത്തിയിരുന്നു. ശിവകാർത്തികേയനും രവിമോഹനും ചിത്രത്തിലേക്ക് എത്തുന്നത് അങ്ങനെയാണ്. സൂര്യനായകനായ കങ്കുവ, സുരരെ പോട്രുവിന്റെ ഹിന്ദി റീമേക്കായ സർഫിറ എന്നിവ കാരണം ഈ പ്രൊജക്ട് വൈകുകയായിരുന്നു. ആദ്യം സൂര്യ 43 എന്ന് താൽക്കാലിക പേര് നൽകിയ ചിത്രം 2D entertainments, Meenakshi cinemas എന്നിവയുടെ ബാനറുകളിൽ സൂര്യയും സുധാ കൊങ്ങരയും ചേർന്ന് നിർമ്മിക്കാനായിരുന്നു പദ്ധതി. ആദ്യം ചിത്രത്തിന് പുറന്നൂർ എന്നായിരുന്നു പേര് നൽകിയത്. നായകനായി സൂര്യ, നായിക നസ്രിയ, വില്ലനായി വിജയ് വർമ്മയും അഥർവയുടെ വേഷം ചെയ്യാൻ ദുൽഖർ സൽമാൻ എന്നായിരുന്നു ആദ്യം വന്ന വാർത്ത. എന്നാൽ പരാശക്തിയുടെ ടീസർ ഇറങ്ങിയതിനു പിന്നാലെ സൂര്യയ്ക്കും ദുൽഖറിനും കരിയറിലെ വലിയൊരു നഷ്ടമാണ് ഈ ചിത്രം ഉപേക്ഷിച്ചതെന്ന അഭിപ്രായമാണ് സാമൂഹ്യ മാധ്യമങ്ങൾ നിറയുന്നത്. ശിവകാർത്തികേയന്റെ കഥാപാത്രം സൂര്യയ്ക്ക് അനുയോജ്യമാവും വിധം നിർമ്മിച്ചതാണെന്ന് ടീസർ കണ്ടവർ പറയുന്നു. പരാജയ ചിത്രമായ കങ്കുവയ്ക്ക് ശേഷം സൂര്യയുടെ ഒരു ശക്തമായ തിരിച്ചുവരവ് ആവശ്യമായിരുന്നു. കാർത്തിക് സുബ്ബരാജ് ചിത്രം റെട്രോയുടെ ഒപ്പം പരാശക്തി കൂടി എത്തുമായിരുന്നെങ്കിൽ സൂര്യയുടെ ഒരു ഗെയിം ചേഞ്ചർ ആകുമായിരുന്നു എന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയരുന്ന അഭിപ്രായങ്ങൾ. സാങ്കേതികമായി മിഴിവുള്ളതും ശ്രദ്ധേയമായ ഉള്ളടക്കം വാഗ്ദാനം ചെയ്യുന്ന ഇത്തരമൊരു പ്രൊജക്റ്റിൽ നിന്ന് പിന്മാറിയത് സൂര്യയ്ക്ക് നഷ്ടം തന്നെയാണ്. പരാശക്തിയുടെ ഷൂട്ടിംഗ് 2025 ജൂണിലോ ജൂലൈയിലോ പൂർത്തിയാകുമെന്ന് നിർമ്മാതാവ് പറയുന്നു. ഡോൺ പിക്ചേഴ്സാണ് പരാശക്തി നിർമ്മിക്കുന്നത്. GV പ്രകാശാണ് സംഗീത സംവിധാനം.
ജോമോൻ ടി ജോണാണ് ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ. ഇൻഡസ്ട്രിയിലെ മികച്ച സാങ്കേതിക വിദഗ്ധർ ക്രൂവിൽ ഉൾപ്പെടുന്ന ചിത്രം ഒരു മഹാവിജയമായിരിക്കുമെന്ന് ആരാധകരുടെ പ്രതീക്ഷ. ഇതിനിടെ സംഗീത സംവിധായകനും നടനുമായ വിജയ് ആന്റണിയുടെ പുതിയ ചിത്രത്തിന്റെ പേരും പരാശക്തി എന്ന് നൽകിയത് വാർത്തകളിൽ ഇടം നേടി. രണ്ട് ചിത്രങ്ങളുടെയും നിർമ്മാതാക്കൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ നടക്കുന്നതിനിടയിൽ ഇരു കൂട്ടരും തങ്ങളുടെ ചിത്രത്തിന് പരാശക്തി എന്ന് പേരിടാൻ സാധുവായ അധികാരമുണ്ടെന്ന് പ്രസ്താവിക്കുന്ന ഔദ്യോഗിക രേഖകൾ സോഷ്യൽ മീഡിയയിൽ വെളിപ്പെടുത്തിയിരിക്കുകയാണ്.